അപ്പോൾ ചങ്ങായിമാരെ, ബാംഗ്ലൂർ യാത്രയുടെ രണ്ടാം ദിവസമാണിന്ന്. അതിനായി രാവിലെ ഏഴര മണിക്ക് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ സപ്തഗിരി എഞ്ചിനീയറിംഗ് കോളേജ് കാണാം. ഇവിടെ ഒരുപാട് മലയാളികൾ പഠിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. വലിയൊരു കോളേജാണ്. ഒരു ഭാഗത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ഭാഗത്ത് പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വോൾവോ ബസ്സിൽ പോവുകയാണ്. വോൾവോ ബസ്സിലൊക്കെ രാവിലെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ബസ്സിൽ നിന്നും ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് മെട്രോ സ്റ്റേഷനിലേക്കാണ്. ദസറഹള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്നും മജസ്റ്റിക്കിലേക്കാണ് ഞങ്ങളുടെ യാത്ര. നല്ല ഭംഗിയുണ്ട് സ്റ്റേഷൻ കാണാൻ. പഴയ പോലെയല്ല കേട്ടോ, ബാംഗ്ലൂരൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. മുപ്പത്തിനാല് വർഷം മുമ്പ് ഞാനിവിടെ ഉണ്ടായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ രണ്ട് വർഷം ഞാനിവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു കാലയളവിനുള്ളിൽ നല്ലൊരു മാറ്റമാണ് കേട്ടോ ബാംഗ്ലൂരിൽ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ മജസ്റ്റിക് മെട്രോ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇരിക്കാനൊന്നും സീറ്റൊന്നും കിട്ടിയിരുന്നില്ല, നിന്നുകൊണ്ടാണ് വന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ നഗരങ്ങളുടെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റി.
മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങാൻ കുറച്ച് കടമ്പകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തിറങ്ങിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നേരെ ഇറങ്ങിയാൽ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ എത്തിപ്പെടുക. നൂറുകണക്കിന് ബസ്സുകളാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അത് തന്നെ കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും ഞങ്ങൾ നേരെ പോകാൻ ഒരുങ്ങുന്നത് ബന്നാർഘട്ട നാഷണൽ പാർക്കിലേക്കാണ്. ബസ് സ്റ്റാൻഡിനകത്ത് സ്ട്രീറ്റ് ഫുഡൊക്കെ കാണാം. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ കുറേശ്ശൊക്കെ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടാണ് അവിടുന്ന് പോയത്. മജസ്റ്റിക്കിൽ നിന്നും ബന്നാർഘട്ട പോകാനായി പതിനാറാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്ത് ഞങ്ങൾ എത്തി. മുന്നൂറ്റി അറുപത്തഞ്ചാം നമ്പർ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ വോൾവോ ബസ്സിൽ കയറി. ഇപ്രാവശ്യം നല്ല ഇരുന്നിട്ട് പോകാനുള്ള സീറ്റൊക്കെ കിട്ടി കേട്ടോ. അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു. മജസ്റ്റിക്കിൽ നിന്നും ബന്നാർഘട്ട നാഷണൽ പാർക്കിലേക്കുള്ള ദൂരം മുപ്പത് കിലോമീറ്ററിനടുത്താണ്. നഗരങ്ങളുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര മനസ്സിന് കുളിർമയേകി.
അങ്ങനെ ഞങ്ങൾ ബന്നാർഘട്ട നാഷണൽ പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ് മക്കളെ.
ഇവിടെ നടന്നു പോകുമ്പോൾ തന്നെ ഏതോ ഒരു കൊടും വനത്തിലൂടെ നടന്നു പോകുന്ന ഒരു പ്രതീതിയാണ്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ കുറേ ബോർഡുകൾ കാണാം. അവിടത്തേക്ക് പോകാനുള്ള റേറ്റും കാര്യങ്ങളും അവിടെ എന്തൊക്കെയുണ്ട് അതൊക്കെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഇവിടെ വരുമ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ എത്താൻ നോക്കുക. ഞങ്ങൾ കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു, ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഒമ്പത് മണിക്ക് തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് റേറ്റിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു ബോർഡിൽ കാണാം. ഇതിനകത്ത് കറങ്ങാൻ വേണ്ടി ബസ്സുണ്ട്, ജീപ്പുണ്ട്, കാറുണ്ട്, എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൽ ഓരോന്നിനും വേറെ വേറെ റേറ്റാണ് വരിക. ഞങ്ങളിവിടെ എടുത്തത് നോൺ എ സി ബസ്സിന്റെ ടിക്കറ്റാണ്. അതിന് ഒരാൾക്ക് മുന്നൂറ്റമ്പത് രൂപ, ചിൽഡ്രൻസിന് ഇരുന്നൂറ് രൂപയാണ്. അങ്ങനെ ടിക്കറ്റ് മേടിച്ചു. അപ്പോൾ ഈ ടിക്കറ്റിൽ തന്നെ നമുക്ക് സൂ സന്ദർശിക്കാനും പറ്റും. അല്ല സെപ്പറേറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ സൂ സന്ദർശിക്കണമെങ്കിൽ നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ ഈ ബസ്സിൽ ഉള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ബസ്സിൽ കറങ്ങി വന്നതിന് ശേഷം പിന്നീട് സൂവിലേക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ അകത്തോട്ട് കയറി കഴിഞ്ഞു. ഇവിടുത്തെ എൻട്രൻസ് തന്നെ കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. അവർ പറഞ്ഞ വഴിയിലൂടെ ഞങ്ങളിതാ നടന്നുകൊണ്ട് പോവുകയാണ്. സഫാരി ബസ് കാട്ടിലൂടെ സഞ്ചരിച്ച് മൃഗങ്ങളെ കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. ബസ്സിൽ പോകാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ലൈനിൽ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും അവിടെ ക്യൂവിൽ നിന്നു. ഓരോരുത്തരും ടിക്കറ്റ് കാണിച്ച് അകത്തോട്ട് പ്രവേശിക്കുകയാണ്. അടുത്ത് ഞങ്ങളുടെ ഊഴമാണ്. ഞങ്ങൾ പത്ത് പേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പോകാനുള്ള ബസ് ഇതാ വന്നിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറി സൈഡിൽ തന്നെ സീറ്റ് ഉറപ്പിച്ച് ഓരോരുത്തരും കാട്ടിലൂടെ സഞ്ചരിച്ച് ഓരോ മൃഗത്തെയും കാണാനുള്ള ആകാംക്ഷയിലാണ് ഓരോരുത്തരും. അങ്ങനെ ഞങ്ങളുടെ ബസ് ഇതാ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർക്കിനെ കുറിച്ച് കുറച്ച് ഞാൻ പറയാം. ബാംഗ്ലൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് ബന്നാർഘട്ട national park. ഇതൊരു ദേശീയോദ്യാനം എന്നതിലുപരി നിരവധി ആകർഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ ബയോളജിക്കൽ പാർക്ക് കൂടിയാണ്. ഈ പാർക്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ ഇതാ ആദ്യം ഞങ്ങൾ കുറെ ആനകളെയാണ് കണ്ടത്. ബാംഗ്ലൂർ നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ തെക്ക് ഭാഗത്തായി ആനക്കൽ റേഞ്ചിന്റെ കുന്നിൻ പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പാർക്കിന് ഏകദേശം ഇരുന്നൂറ്ററുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. മുമ്പുണ്ടായിരുന്ന പേര് national park എന്നാണെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ ഇത് ബയോളജിക്കൽ പാർക്ക് ആയി മാറി. ഓരോ മൃഗത്തെ കാണുമ്പോഴും ബസ് ഡ്രൈവർ ഒന്ന് ബ്രേക്ക് ചവിട്ടി ഒന്ന് സ്ലോ ആക്കി നമുക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കി തരുന്നുണ്ട്. ഇത് അടുത്തത് മാൻകൂട്ടങ്ങളാണ് കാണുന്നത്. പലതരം മാനുകളെ ഇവിടെ കാണാം. വിവിധ തരം വന്യജീവികളെ ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. ഹിമാലയൻ കറുത്ത കരടി, കിങ് കോബ്ര, പാന്തറുകൾ, മുതലകൾ, മാനുകൾ, പക്ഷികൾ തുടങ്ങിയവയെല്ലാം ഇവിടെ കാണാം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തിൽ അധികം മൃഗങ്ങളെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. നമ്മൾ പോകുമ്പോൾ ഓരോ ഭാഗത്തും ഓരോ സെക്ഷനാണ്. നമ്മളിപ്പോൾ ആദ്യം പോയ ഭാഗത്ത് ആനനെ കണ്ടു, പിന്നീട് മാനിനെ കണ്ടു. അടുത്ത സെക്ഷൻ ഏതാണെന്ന് നോക്കാം. ഇവിടെ കുറെ കാട്ടുപോത്തുകളെ കാണാം. ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണാം. ഇത് ക്യാമറനേക്കാളും നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു അനുഭവം തന്നെ വേറെയാണ്. തുറന്ന വാഹനത്തിലൂടെ സഞ്ചരിച്ച് മൃഗങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണാൻ സാധിക്കുന്നു. ഏകദേശം ആറ് കിലോമീറ്റർ നീളമുള്ള സഫാരി റോഡുകളിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഈ പാർക്കിൽ വരണ്ട ഇലപൊഴിയും കാടുകൾ, ഈർപ്പമുള്ള ഇലപൊഴിയും കാടുകൾ, കുറ്റിക്കാടുകൾ എന്നിവ കാണപ്പെടുന്നു. തേക്ക്, മുള, വേപ്പ്, ചന്ദനം തുടങ്ങിയ മരങ്ങൾ ഇവിടെ ധാരാളമായി കാണാം. കടുവകൾ, സിംഹങ്ങൾ, ആനകൾ, കാട്ടുപോത്തുകൾ, പുള്ളിപ്പുലികൾ, കുറുക്കന്മാർ, കാട്ടുപന്നികൾ, മുള്ളൻപന്നികൾ, മരപ്പട്ടികൾ, മാൻവർഗങ്ങൾ, സാമ്പർ, ചീത്തൽ, പുള്ളിമാൻ, കുരക്കുമാൻ എന്നിവെല്ലാം ഇവിടെയുണ്ട്. സുവർണമുഖി നദി ഈ ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്നു. ഇത് ഇവിടുത്തെ മൃഗങ്ങൾക്ക് പ്രധാന ജലസ്രോതസ്സാണ്. ഇവിടെ വലിയൊരു പാറക്കെട്ട് കാണാം. ദേ പിന്നെയും ആന. എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതലും ആനകളാണ് ഉള്ളതെന്നാണ്. ഒരു കുഞ്ഞൻ ആന അതാ കിടന്നുറങ്ങാണെന്ന് തോന്നുന്നു. കാറിലൂടെയും ഇതേപോലെ സഫാരി ചെയ്യാം. അടുത്ത അതിർത്തി എത്തിയിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ഓരോ അതിർത്തിയാണ് ഇതുപോലത്തെ. അവിടെ സെക്യൂരിറ്റി ഒക്കെ കാണാം. അവർ നമ്മൾ ബസ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യും. ഈ അതിർത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സിംഹങ്ങളെ കാണാം. വെളിയിൽ ഇറങ്ങിയിട്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഈ ബസ്സിലിങ്ങനെ ഇരുന്നുകൊണ്ട് കാണാമെന്ന് മാത്രം. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കഥ കഴിയും നമ്മുടെ. ആ കാണുന്നതാണ് കാട്ടിലെ രാജാവ്.
തൊട്ടപ്പുറത്ത് നമ്മുടെ വേറൊരു ബസ് പോകുന്നത് കാണാം. ഒരു ലോകം തന്നെയാണ് കേട്ടോ. ഒരുപാട് ബസ്സുകളും കാറുകളും എല്ലാ സൗകര്യങ്ങളും ഇവിടെ കറങ്ങി കാണാൻ വേണ്ടി. അങ്ങനെ കുറേ മൃഗങ്ങൾ മാത്രം കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ. ഇതൊക്കെ ഇവിടെ നേരിട്ട് വന്ന് കാണുമ്പോഴുള്ള അതിൻ്റെ ഒരു ഫീലിംഗ് തന്നെ വേറെയാണ്. അടുത്ത അതിർത്തി ഞങ്ങൾ ഇതാ എത്തിക്കഴിഞ്ഞു. ഇതിന് ശേഷം പുലികളുടെ താവളമാണ്. ഒരുപാട് പുലികളെ കാണാം ഇവിടെ. ദാ ഒരു പുലി ഇവിടെ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ്സിനകത്തുള്ള എല്ലാവരും നന്നായി എൻജോയ് ചെയ്ത് നല്ല ബഹളം തന്നെയായിരുന്നു ബസ്സിനകത്ത്. ഓരോ മൃഗങ്ങൾ കാണുമ്പോഴും ഓരോരുത്തരും ഇങ്ങനെ ബഹളം വെക്കുകയായിരുന്നു. അടുത്ത അതിർത്തി എത്തിയിരിക്കുകയാണ്. ഇത് അവസാനത്തെ അതിർത്തിയാണെന്ന് തോന്നുന്നു. ഇതിനുശേഷം കാട് മാത്രമാണ്, അവിടെ മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല. നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയമായി. പോകുന്നതിനിടയിൽ കാടുകളുടെ മനോഹരമായ കാഴ്ചകൾ കണ്ടു പോകാം. അങ്ങനെ ചങ്ങായിമാരെ, ഞങ്ങളിതാ ബസ് സഫാരി കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് കാണാം. പല പല വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് വേണ്ടിയത് മേടിച്ച് കഴിക്കാം ഇവിടുന്ന്. കാശ് കൊടുക്കണം കേട്ടോ, വെറുതെ അല്ല. സ്ട്രീറ്റ് ഫുഡിൻ്റെ പല വെറൈറ്റി ഇവിടെയുണ്ട്. എന്ത് കഴിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. ഞാനിവിടെ ഒരു ചോളം മേടിച്ച് കഴിച്ചു. ഒത്തിരി ഒത്തിരി വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ കാണാം. ബസ് സഫാരി കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് സൂവിലേക്കാണ്. അപ്പോൾ സൂവിലേക്ക് ഇപ്പം നമുക്ക് എൻട്രൻസ് ഫ്രീ, നേരത്തെ എടുത്ത അതേ ടിക്കറ്റിൽ നമുക്ക് പോകാൻ പറ്റും. ഇവിടെ ദാ നമ്മുടെ നാട്ടിലെ ഇളനീര് കാണാം. അറുപത് രൂപയാണ്. നാട്ടിൽ അമ്പതാണെങ്കിൽ അവിടെ അറുപത് രൂപ. വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു പത്ത് രൂപേൻ്റെ വ്യത്യാസമുള്ളൂ. ഇവിടെ കുറെ ഫാൻസി ഐറ്റംസ് കാണാം. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ കറങ്ങി സമയം കളയേണ്ടതില്ല, കാരണം അടുത്തത് നമുക്ക് സൂവിലേക്ക് പോകാനുള്ളതാണ്. തൊട്ടപ്പുറത്ത് ബസ് സ്റ്റാൻഡിൽ ഒരു ഹോട്ടലുണ്ട്. അവിടെ പോയി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും തിരിച്ചു വന്നു. പാർക്കിന് വെളിയിൽ ഇരുന്ന് ഇതേപോലെ സംസാരിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതേപോലെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഉണ്ട്. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. അടുത്ത് സൂ കാണാൻ പോവുകയാണ്. ദാ ഈ മഞ്ഞ ആരോ മാർക്ക് ഫോളോ ചെയ്ത് പോയാൽ നമുക്ക് കറക്റ്റ് എല്ലാ ഐറ്റംസും കാണാൻ പറ്റും. നടന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതാ ഇവിടെ ഒരു ബാറ്ററി വണ്ടി ഉണ്ട് കേട്ടോ. ഇതിൽ ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ്. ഇവിടെയും പലതരം മൃഗങ്ങളെ കാണാം. സീബ്രയാണ് ഞങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ പ്രവേശന സമയം അറിയാലോ, രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ചൊവ്വാഴ്ച അവധി. സീബ്ര കഴിഞ്ഞ അടുത്തത് ജിറാഫ്. നേരത്തെ ബസ്സിൽ പോയി കണ്ടതിനേക്കാളും രസമാണ് നടന്നു പോയി കാണുന്നത്. ഇവിടെയും പലതരം മൃഗങ്ങളെ കാണാം. ഇപ്പൊ വിശക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റ് സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെ ഇതേപോലെ സൈൻ ബോർഡ് കാണാം. ഇതൊക്കെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള എല്ലാ ഐറ്റം കാണാൻ പറ്റും. കുറച്ച് കുരങ്ങുകളെ കാണാം. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി മൃഗങ്ങളും പക്ഷികളും പ്രാണികളും പാമ്പുകളും കണ്ട് ടൈം പോയതേ അറിഞ്ഞില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് ഇവിടെ ഉണ്ട്. ഏഴര ഏക്കറിലാണ് പരന്നു കിടക്കുന്നത്. വിവിധ തരം പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന സസ്യങ്ങളാൽ സമ്പന്നമാണ് ഈ ഒരു പാർക്ക്. ഇത് കാണുന്ന ആരെങ്കിലും ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം നിർബന്ധമായും കാണണം കേട്ടോ. ഇവിടെ ചെറിയൊരു ബോട്ടിംഗ് സംവിധാനം കൂടിയുണ്ട്. ഇവിടെ നല്ല തിരക്കായിരുന്നു. അപ്പൊ ഞങ്ങള് അതിൽ ഇരിക്കാനൊന്നും പോയിട്ടില്ല, ജസ്റ്റ് അവിടുന്ന് കണ്ട് വന്നു. ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു. ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ കാണാം. ഇത് എണീക്കുമെന്ന് പറഞ്ഞ് കുറേ സമയം ഇവിടെ കാത്തു നോക്കി, ആൾ എണീക്കുന്നില്ല, ഒറ്റ കിടപ്പാണ്.
ഇതിനകത്തും വിവിധ ഇനം മാനുകളെ കാണാം. ഇവിടുത്തെ കാട് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. എന്താ രസമല്ലേ! ക്യാമറ ഇങ്ങനെ ഒന്ന് വട്ടം കറക്കിയപ്പോൾ തന്നെ കാണാൻ എന്താ മൊഞ്ച് നോക്കിയേ. പുലി, സിംഹം ഒക്കെ ഇവിടെയുമുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാം കാണിക്കാത്തത്. നൂറുകണക്കിന് മൃഗങ്ങളാണ് ഇവിടെ ഉള്ളത്. പലതരം പക്ഷികൾ, കോഴികളൊക്കെ ഇവിടെയുണ്ട്. വിവിധ ഇനം ആമകളെ ഇവിടെ കാണാം. ഒട്ടകപ്പക്ഷി, ഒത്തിരി ഒട്ടകപ്പക്ഷി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതാ വേറൊരു സിംഹം, വലിയൊരു കൂറ്റൻ പക്ഷിക്കൂടും ഇവിടെ കാണാം. ഇതാ ഇവിടെ മുതലകളെ കാണാം. മയിലിന്റെ വലിയൊരു കൂട് കാണാം. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട കാട് തന്നെയാണ് കേട്ടോ. ഇവിടെ വെളിയിൽ ഭയങ്കര ചൂടാണെങ്കിൽ ഇവിടെ അങ്ങനൊന്നും അനുഭവപ്പെടുന്നില്ല. നല്ലൊരു തണുപ്പാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നല്ല രസമുണ്ട് ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ, നല്ല രസമാണ്. ഇനിയും ഒത്തിരി മൃഗങ്ങളുടെ വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ ഇതിലൊന്നും ഇട്ടിട്ടില്ല. എല്ലാവരും പോയി കാണുക. അങ്ങനെ ചങ്ങായിമാരെ, ഞങ്ങൾ ഇവിടുന്ന് ഇതാ ഇറങ്ങാൻ പോവുകയാണ്. ബാംഗ്ലൂർ യാത്രയുടെ രണ്ടാം ദിവസം മുഴുവനും ഈ ഒരു പാർക്കിൽ ചിലവഴിച്ചു. ബാംഗ്ലൂർ ട്രിപ്പിന്റെ ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.